നമുക്കെല്ലാവർക്കും ഒരു കുടുംബമായി ഈ നാനാജാതി മതസ്ഥരായി നമ്മളെ വേർതിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് ഈ അപ്പുറത്തെ ഇപ്പുറത്തെ അയലോക്കംകാർ തമ്മിൽ അടിയുണ്ടാക്കിക്കൊണ്ടിരുന്നാലും അപ്പുറത്തെ ഇപ്പുറത്തെയും പുരയിടത്തിൽ നിൽക്കുന്ന മരങ്ങൾ മണ്ണിനടി കൂടെ ആലിംഗനം ചെയ്യും എന്ന് പറയുന്നത് പോലെ ഓരോ മതങ്ങളുടെ പേരിലും നമ്മളെ തമ്മിലടിപ്പിക്കുമ്പോൾ നമ്മൾ പരസ്പരം ആലിംഗനം ചെയ്യാൻ ഇത്തരം നല്ല വഴികൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കും. കണ്ണൂർ എൻ്റെ ഒരു സുഹൃത്ത് ആണിത് ആദ്യമായിട്ട് ഇതിനെക്കുറിച്ച് പറയുന്നത്. പിന്നെ എൻ്റെ ചേട്ടൻ്റെ അടുത്തൊരു സുഹൃത്ത്, ഒരു ചേച്ചി എന്നോട് ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഈ ഓൺലൈൻ ഷോപ്പി ഈ ഒന്നും ഷോപ്പ് ചെയ്യാത്ത ഒരാളാണ് ഞാൻ. കാര്യം അരി മുതൽ പച്ചമുളക് വരെ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുന്ന ഒരാളായതുകൊണ്ട് ഒന്നും. അപ്പോൾ ഈ പണ്ട് ഇതിങ്ങനെ ഓരോ ആൾക്കാരും നമ്മുടെ ഇതിനെക്കുറിച്ച് പറയാൻ വരുമ്പോൾ ഇങ്ങനെ പറഞ്ഞു തുടങ്ങുമ്പോൾ തന്നെ നമുക്കൊരു ഒരു വീർപ്പ് മുട്ടലാണ്. കാര്യം പണ്ടൊരു LIC agent വീട്ടിൽ വന്നിങ്ങനെ പോളിസി ചേർക്കാനായിട്ട് ഇങ്ങനെ വന്നപ്പോഴത്തേക്ക് അമ്മയോട് പറഞ്ഞ, നിങ്ങളൊരു പോളിസി എടുക്കണം, കാര്യം ഇപ്പോൾ അത് സാറ് പോകാൻ പോവാണ്, ഓഫീസിലേക്ക് പോകാൻ പോവാണ്, പെട്ടെന്നൊരു വണ്ടി ഇടിച്ച് മരിച്ചാൽ എന്ത് ചെയ്യും, ഒരു പോളിസി നിങ്ങളെടുക്കുക. അപ്പം അമ്മ പുള്ളിയോട് പറഞ്ഞു, ഒന്ന് എഴുന്നേക്കുമോ പ്ലീസ്, ഒന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാം, അവരോട് വാതിലടച്ചു. അപ്പം അതുപോലെയാണ് ഈ ഓരോ ഇതുപോലെ ഇതിനെക്കുറിച്ച് പറയാൻ വരുന്ന ആൾക്കാരൊക്കെ നമുക്ക് അങ്ങനെ ഒരു വീർപ്പ് മുട്ടലായി. പക്ഷേ ഇതിനെക്കുറിച്ച് അറിഞ്ഞപ്പോഴും മനസ്സിലാക്കിയപ്പോഴും നമുക്കെല്ലാവർക്കും ഒരു കുടുംബമായി ഈ നാനാജാതി മതസ്ഥരായി നമ്മളെ വേർതിരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലത്ത് ഈ അപ്പുറത്തെ ഇപ്പുറത്തെ അയലോക്കംകാർ തമ്മിൽ അടിയുണ്ടാക്കിക്കൊണ്ടിരുന്നാലും അപ്പുറത്തെ ഇപ്പുറത്തെയും പുരയിടത്തിൽ നിൽക്കുന്ന മരങ്ങൾ മണ്ണിനടി കൂടെ ആലിംഗനം ചെയ്യും എന്ന് പറയുന്നത് പോലെ ഓരോ മതങ്ങളുടെ പേരിലും നമ്മളെ തമ്മിലടിപ്പിക്കുമ്പോൾ നമ്മൾ പരസ്പരം ആലിംഗനം ചെയ്യാൻ ഇത്തരം നല്ല വഴികൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കും. അത്തരം ഒരു നല്ല വഴിയിലൂടെ ആണ് ഞാൻ സഞ്ചരിക്കുന്നത് എന്ന വിശ്വാസത്തിൽ, നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകും എന്നുള്ള വിശ്വാസത്തിൽ ഈ ശ്രേഷ്ഠമായ ഈ സംരംഭത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. ഒന്നിച്ച് യാത്ര തുടരാം.